ഇനി കേരളത്തിൽ നമ്മൾ പുറത്ത് പോയിട്ട് ഓട്ടോറിക്ഷ അങ്ങനെ എന്തെങ്കിലും കാര്യം വിളിക്കാന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളെ പറ്റിക്കാൻ പറ്റില്ല. അതായത് ഉദാഹരണത്തിന് ബാംഗ്ലൂർ അല്ലെങ്കിൽ മൈസൂരിൽ നിന്നൊക്കെ നമ്മൾ വേറെ ഏത് സ്ഥലത്തേക്ക് പോകാന്നുണ്ടെങ്കിൽ ഇനി എന്ത് ചെയ്താൽ മതി? ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാൽ മതി. അതായത് റാപിഡോ. ഈ റാപിഡോ എന്ന് പറഞ്ഞത് നമ്മളെ ആപ്ലിക്കേഷൻ നമ്മൾ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതേമാതിരി ഓപ്പൺ ചെയ്യാം. അത് ഓപ്പൺ ചെയ്ത മാതിരി ഇങ്ങനെയാണ് വരിക. സിമ്പിളായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് ആരും നമ്മളെ വഞ്ചിക്കാൻ പറ്റില്ല. വൺ is time open ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും കാണിക്കുന്നതാ ഇതേമാതിരി ഏതൊക്കെ ഫെസിലിറ്റി, കാറുണ്ട്, ഓട്ടോറിക്ഷ ഉണ്ട്, ടൂ വീലർ ബൈക്ക് കാണിക്കുന്നുണ്ട്. അപ്പൊ ഏതാണ് നമുക്ക് വേണ്ടത് വെച്ചാൽ അതിന് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പോകേണ്ട സ്ഥലം നമ്മൾ അവിടെ അടിച്ചു കൊടുക്കുക മുകളിൽ. ഞാനിപ്പോ ബാംഗ്ലൂരിൽ നിന്ന് ഒരു മെട്രോ സ്റ്റേഷനാണ്, ഊടി മെട്രോ സ്റ്റേഷൻ, അതാണ് ഞാൻ അടിക്കാൻ വേണ്ടി പോകുന്നത്. മെട്രോ സ്റ്റേഷന് കറക്റ്റ് ഞാൻ അടിച്ചു കഴിഞ്ഞാൽ എത്ര ബൈക്ക് ഉണ്ട്, എത്ര ടൈമിൽ വരുന്നുള്ളതൊക്കെ കാണിക്കും. അതായത് ഇത് നോക്കി നിങ്ങൾ, അതിന്റെ എമൗണ്ടും കാര്യങ്ങളാണ്. 42 രൂപ ബൈക്ക്, 150, ഇത് അത്രയും ബൈക്കുകളുണ്ട് ആ ബൈക്കുകൾ. അപ്പൊ ആ ബൈക്ക് എത്ര ടൈം എടുക്കും? ഒരു മിനിറ്റ് എടുക്കും. അപ്പൊ ബൈക്ക് വന്ന ഉടൻ തന്നെ നമ്മളോട് ചോദിക്കുക എന്താണ് പിൻകോഡ്, അതായത് OTP നമ്പറാണ്, അതാണ് 2754. ആളെ പേര് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അതാ ബൈക്ക് നമ്മളടുത്തേക്ക് വരുന്ന അതൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. കറക്റ്റായിട്ട് നമ്മളെ മൊബൈലിൽ കിട്ടും, അതേമാതിരി തന്നെ കിട്ടും. ഒരു മിനിറ്റ് എടുക്കും. നമ്മളെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളോട് ചോദിക്കും OTP number. അപ്പൊ നേരത്തെ കാണിച്ചെന്നാ 2754 ഇല്ലേ, അത് നമ്മൾ കാണിച്ചു കൊടുക്കുക. കറക്റ്റ് നമ്മളെ സ്ഥലത്ത് കൊണ്ടുവിടും. എത്രയാണ് നേരത്തെ കാണിച്ചത്? 42 രൂപ. ആ 42 രൂപ നമ്മൾ കൊടുത്താൽ മതി. ഇത്ര ഉള്ളൂ. അപ്പൊ ഇത് അറിയാത്തവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. Okay, thank you.